നമസ്കാരം. ഇന്ത്യക്കാരുടെ കൂടെ നിന്ന് കോൺഗ്രസുകാർ ഇന്ത്യക്കിട്ട് തന്നെ നൈസായി പണി തരികയാണ്. ഇത് കണ്ടെത്തുകയും കൃത്യസമയത്ത് പണി കൊടുക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് കോൺഗ്രസിന് ബി ജെ പിയോട് ഇത്ര കണ്ട് ദേഷ്യം. ഒമർ അബ്ദുള്ളയുടെ നാഷണൽ കോൺഫറൻസ് പാർട്ടി ജമ്മു കാശ്മീരിൽ അധികാരത്തിലേറിയതിനു ശേഷം തീവ്രവാദികൾ വീണ്ടും അവിടെ ശക്തി പ്രാപിക്കുന്നതായാണ് കണ്ടുവരുന്നത്. പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നതാണ് ജമ്മു കാശ്മീരിൽ കോൺഗ്രസും അതിന്റെ സഖ്യകക്ഷികളും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് ശ്രദ്ധേയമായിരുന്നു. നിന്റെയും എന്റെയും ശബ്ദം ഒരുപോലിരിക്കുന്നല്ലോ എന്ന് കോൺഗ്രസും പാകിസ്ഥാനും പറയുകയാണ്. ജമ്മു കാശ്മീരിൽ congress പാകിസ്ഥാന്റെ ഭാഷ സംസാരിക്കുകയാണ്. അത്തരം ഇന്ത്യ വിരുദ്ധ ശക്തികളെ ശാശ്വതമായി പരാജയപ്പെടുത്താനുള്ള ഏക മാർഗം മഹാരാഷ്ട്രയിലെ ഹരിയാന തെരഞ്ഞെടുപ്പ് വിധി ആവർത്തിക്കുക എന്നതാണെന്ന് മോഡി പറയുന്നു. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് ജമ്മു കാശ്മീർ സർക്കാർ നിയമസഭയിൽ കൊണ്ടുവന്ന പ്രമേയത്തെ പരാമർശിച്ചാണ് മോദി congress സഖ്യത്തെ വിമർശിച്ചത്. ജമ്മു കാശ്മീരിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയത് കോൺഗ്രസിനും സഖ്യകക്ഷികൾക്കും ദഹിക്കുന്നില്ലെന്നും മോഡി പറഞ്ഞിരുന്നു. അതിന്റെ പുനഃസ്ഥാപനത്തിനായി നിയമസഭയിൽ കോൺഗ്രസും സഖ്യകക്ഷികളും പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നത് ചെയ്യുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. അവർ അക്രമത്തിനും വിഘടനവാദത്തിനും രാഷ്ട്രീയം കളിക്കുകയാണെന്ന് കുറ്റപ്പെടുത്തിയ പ്രധാനമന്ത്രി ജമ്മു കാശ്മീർ നിയമസഭയിൽ എന്താണ് സംഭവിച്ചതെന്ന് രാജ്യം മുഴുവൻ കണ്ടതാണെന്നും പറഞ്ഞിരുന്നു. വിഘടനവാദവും തീവ്രവാദവും കാരണം പതിറ്റാണ്ടുകളായി ജമ്മു കാശ്മീർ ഇക്കൂട്ടർ കത്തിച്ച് നശിപ്പിച്ചു. നമ്മുടെ മാതൃരാജ്യത്തെ സംരക്ഷിക്കുന്നതിനായി നിരവധി ജവാന്മാർ ജമ്മു കാശ്മീരിൽ ജീവൻ ബലിയർപ്പിച്ചു. congress ഏർപ്പെടുത്തിയ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് കാരണമാണിത് സംഭവിച്ചത്. എന്നാൽ തങ്ങൾ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയ ഉടൻ തന്നെ ജമ്മു കാശ്മീരിലെ മുഖ്യധാരയുമായി ബന്ധിപ്പിക്കുകയും അവിടെ ഇന്ത്യൻ ഭരണഘടന നടപ്പിലാക്കുകയും ചെയ്തുവെന്നും മോദി പറഞ്ഞു. കൂടാതെ കാശ്മീരിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ട് congress പാകിസ്ഥാന്റെ ഭാഷ സംസാരിക്കുകയാണെന്നും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് തങ്ങൾ മണ്ണിൽ കുഴിച്ചു മൂടിയതിനാൽ അത് ആർക്കും തിരികെ കൊണ്ടുവരാൻ സാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം രാജ്യം ഒരിക്കലും അംഗീകരിക്കില്ല. പക്ഷേ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് വീണ്ടും നടപ്പാക്കാൻ കോൺഗ്രസും സഖ്യകക്ഷികളും ജമ്മു കാശ്മീർ നിയമസഭയിൽ പ്രമേയം പാസാക്കി. ഭരണഘടനാ പുസ്തകങ്ങൾ രാജ്യത്തിനു മുന്നിൽ കാണിക്കുകയും ശൂന്യമായ പുസ്തകങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. എന്തായാലും പാകിസ്ഥാന് വേണ്ടിയുള്ള കോൺഗ്രസിന്റെ യാതൊരു ശ്രമങ്ങളും ഇന്ത്യയിൽ നടപ്പിലാക്കുകയില്ലെന്ന് ഉറപ്പു നൽകിയിരിക്കുകയാണ് മോദി.